ആ ആമിന, ആ കൊട ഇങ്ങോട്ട് എടുത്താ. ഞാനത് മാറുന്നു. സമയം വൈകണ്, ഒന്ന് വേഗം കൊണ്ടുവാ ആമിന. ബസ് പോയാ പിന്നെ 1.5 മണിക്കൂർ കാത്താലേ വേറൊരു ബസ്സുള്ളൂ. എത്ര പാർട്ടി മാറി മാറി ഭരിച്ചിട്ടെന്താ? സാധാരണക്കാരന്റെ വിഷമം ഓർക്കറിയോ? ഇവരൊക്കെ ബെൻസിലല്ലേ പറക്കണത്. ആമിന,
ദാ വരണു. കുട എവിടെയെങ്കിലും വെക്കും, പിന്നെ എങ്ങനെ തെരഞ്ഞിട്ട് കാണാനാ? മോനെ, ഇതം കൊടുത്താ.
ആമിന, ഞമ്മള് പോയിട്ട് വരാം. അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം. അതേ, ഒന്ന് വേഗം വന്നേക്കണേ.
എടി പെമ്പറന്നോളെ, അന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിരിക്കണ്, ഒരു നല്ല കാര്യത്തിന് മുമ്പ് പിന്നെയും ഇത് വിളിക്കരുതെന്ന്.
മാപ്പിള എങ്ങട്ടാന്ന് ഇത്ര നേരത്തെ?
ഞമ്മക്ക് കുറച്ച് ദൂരെ പോണം. ഈ അങ്ങോട്ടാ? പാടത്തേക്കാ?
ജമാലിക്കാ, ടൗണിലേക്കാണോ? രാവിലത്തെ പീപ്പിൾസ് പോയല്ലോ. ഇനി ചൈതന്യം വരണമെങ്കിൽ 8:15 ആവും.
മണി 7:05 ആയിട്ടുള്ളൂ.
അതിപ്പം നോക്കണ്ട, എന്നും 7:15 കഴിഞ്ഞ് പോകുന്ന വണ്ടിയാ, അതിന്ന് 7-ന് പോയി.
പാണ്ടാരം.
അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം.
എവിടുന്നാ ജമാലെ രാവിലെ തന്നെ ഇത്ര ഗൗരവത്തില്?
ഒന്ന് പറയണ്ടേ സാഹിബേ, ഒന്ന് രാവിലെ തന്നെ അത്യാവശ്യമായിട്ട് ടൗണിക്ക് ഒന്ന് ഇറങ്ങിയതാ. ആ പഹയനെ കണി കണ്ടപ്പോഴേ എനിക്ക് തോന്നിക്കണ് ഇന്നത്തെ കാര്യമൊന്നും നേരാവണ്ണം നടക്കൂലെന്ന്.
ആരെക്കണി കണ്ട കാര്യാ നീ പറയണത്?
ആ വേലായുധൻ ഞാൻ പാടി കടന്നതും ഓൻ കോട്ടി കൈക്കോട്ടിയായിട്ട് മുന്നിൽ ചാടി വീഴു ഒപ്പായിരുന്നു. അപ്പ തന്നെ എനിക്കുറപ്പാ ഇന്ന് എന്തെങ്കിലും ഹലാക്ക് ഇവിടെ ഉണ്ടാവൂന്ന്.
ആ, നീ വാ. എന്റെ ജമാലെ, നിന്നെപ്പോലെ വിവരമുള്ളവരിങ്ങനെ പറയുന്നത് കേൾക്കുമ്പോഴാ വലിയ വിഷമം. നന്മയും തിന്മയും അള്ളാഹുവിൽ നിന്നാണെന്ന് വിശ്വസിക്കുന്ന ഒരു മുസ്ലിമിന് ചേർന്നതാണോ ഈ ധാരണ? കണിയോ കറുത്ത പൂച്ചയോ കുറ്റിച്ചൂളാനോ ഒന്നും നമ്മുടെ വിധിയെ മാറ്റിമറിക്കാനാവില്ല. സംഭവിച്ചതൊക്കെ ഹൈറിനാണെന്ന് വിചാരിക്കുക.
അല്ലാഹുമ്മ ലാ മാനിയ ലിമാ അഅ്തൈത വലാ മൂത്തിയ ലിമാ മനഅ്ത എന്ന് ചുരുങ്ങിയത് 5 നേരമെങ്കിലും നമസ്കാരത്തിന് ശേഷം നമ്മൾ പറയാറില്ലേ? അള്ളാഹുവേ, നീ തരുന്നത് തടയാനും നീ തടഞ്ഞതിനെ തരാനും മറ്റാർക്കുമാവില്ല. ഇതിന്റെ അർത്ഥം നിനക്കും അറിയാലോ. റബ്ബേ, എങ്ങോട്ടാ ഇവരിങ്ങനെ ഓടുന്നത്?
ആ, കുറെ ആളുകളുണ്ടല്ലോ.
അല്ലാ,
ആ, എന്താ?
ജമാലെ, എവിടെയോ എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്.
ആ
അല്ല കുട്ടിയെ, എന്താ സംഭവിച്ചത്?
സാഹിബ് പറഞ്ഞില്ലേ, പീപ്പിൾസ് ബസ് പുഴയിലേക്ക് മറിഞ്ഞു. കുറെ ആളുകൾ ഇപ്പോഴും വെള്ളത്തിലാന്ന് കേട്ടത്.
ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ജമാലെ, ഇപ്പൊ എങ്ങനെയുണ്ട് നമ്മളെ വേലായുധന്റെ കണി? ഹൈറും ഷെറും പടച്ചോനില. നിന്നൊരപകടത്തിന്ന് തട്ടിമാറ്റാൻ ഒരു ജിന്നും ഷെയ്ത്താനും വിചാരിച്ചാ നടക്കൂല. മനസ്സിലായോ?
എന്റെ റബ്ബേ.